പൊന്നു ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ അങ്ങോട്ടെത്തുമ്പോൾ മനസ്സ് വല്ലാതെ ആർദ്രവും, ഗുരുവായൂരപ്പനെ കാണാനുള്ള കൊതി കൂടും. അരച്ച ചന്ദനത്തിൻ്റെയും തുളസിമാലയുടെയും ഗന്ധം കുളിർക്കാറ്റിലൂടെ നമ്മളെ വാരി പുണരും. ഗുരുവായൂരപ്പൻ്റെ തിലകക്കുറി ഇങ്ങനെ അകലേന്ന് കാണാൻ പറ്റും. നാരായണ നാരായണ കണ്ണാന്ന് വിളിച്ച് ആ ശ്രീലകത്തിൻ്റെ മുമ്പിൽ അങ്ങോട്ട് എത്തുമ്പോൾ ഭഗവാന്റെ പുഞ്ചിരിയും പൊന്നോടക്കുഴലും പട്ടുകോണവും പാദസരമൊക്കെ കാണാൻ പറ്റും. മതിയാവില്ല, എത്ര കണ്ടാലും കൊതി തീരില്ല. കണ്ണാന്ന് പറഞ്ഞ് ആ കണ്ണനെ ഹൃദയത്തിൽ നിറച്ച് ആ പ്രദക്ഷിണ വഴിയിലൂടെ നമ്മൾ നടന്നു പോരും. ഓരോ അടി മുമ്പോട്ട് വെക്കുമ്പോഴും കണ്ണനെ പിരിയേണ്ട ദുഃഖം നമ്മളെ വല്ലാതെ മതിക്കും. അവസാനം മഞ്ജുളാലിൻ്റെ അടുത്തെത്തുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ കണ്ണനോട് ചോദിക്കും, ഇനി എന്നാ കണ്ണാ കാണുക, ഇനി എന്നാ എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റുക? അപ്പം നമ്മുടെ ഹൃദയത്തിലിരുന്ന് കണ്ണൻ പറയും, നമ്മൾ പിരിയണില്ലല്ലോ, ഞാൻ കൂടെ ഇല്ലേ എന്ന്. എന്നും കണ്ണൻ നമ്മുടെ ഹൃദയത്തിൽ കൂട്ടായിട്ടിരിക്കാൻ ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.